ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വിജയം തുടർന്ന് ലിവർപൂൾ. ക്രിസ്റ്റൽ പാലസിനെ എതിരില്ലാത്തൊരു ഗോളിനാണ് ലിവർപൂൾ കീഴടക്കിയത്. 9-ാമത്തെ മിനിറ്റിൽ പോർച്ചുഗീസ് താരം ഡിയോഗോ ജോട്ടയാണ് ഗോൾ നേടിയത്. ഇടതു വിങ്ങിലൂടെ മുന്നേറി കോഡി ഗാക്പോ ബോക്സിലേക്ക് മറിച്ചു നൽകിയ ക്രോസ് ക്രിസ്റ്റൽ പാലസ് പ്രതിരോധ താരങ്ങളെ കബളിപ്പിച്ച് ജോട്ട ലക്ഷ്യത്തിലെത്തിച്ചു.
Gakpo. And Gakpo into a great area where it's tucked in, polished off eagerly.
It's a defence that have banked in, difficult to break through.
സ്വന്തം തട്ടകമായ സെൽഹർസ്റ്റ് പാർക്കിൽ തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ചെങ്കിലും ഫിനിഷിംഗിലെ പോരായ്മകളാണ് ക്രിസ്റ്റൽ പാലസിന് തിരിച്ചടിയായത്. 5 തവണയാണ് ക്രിസ്റ്റൽ പാലസ് ലക്ഷ്യത്തിലേക്ക് നിറയൊഴിച്ചത്. എന്നാൽ ലിവർപൂൾ ആവട്ടെ 4 തവണ മാത്രം. പന്തടക്കത്തിൽ ചെമ്പട മുന്നേറിയെങ്കിലും കൗണ്ടർ അറ്റാക്കിലൂടെ ക്രിസ്റ്റൽ പാലസ് നിരന്തരം ലിവർപൂളിന് ഭീഷണി സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. നിരവധി തുറന്ന അവസരങ്ങൾ ക്രിസ്റ്റൽ പാലസിന് ലഭിച്ചെങ്കിലും ലിവർപൂൾ ഗോൾ കീപ്പർ അലിസൺ ബക്കർ രക്ഷക്കെത്തുകയായിരുന്നു. 79-ാമത്തെ മിനിറ്റിൽ പേശിവലിവ് നേരിട്ടതിനെ തുടർന്ന് അലിസനെ പിൻവലിച്ചത് ലിവർപൂളിന് തിരിച്ചടിയായി. എന്നാൽ അവസാന മിനിറ്റുകളിലെ ക്രിസ്റ്റൽ പാലസ് ആക്രമണങ്ങൾ തടഞ്ഞു നിർത്തിയ ചെമ്പട 3 പോയിന്റ് സ്വന്തമാക്കി. ഈ ജയത്തോടെ 7 മാച്ചിൽ 6 ജയമടക്കം 18 പോയിന്റുമായി ലിവർപൂൾ ടേബിളിൽ ഒന്നാമതെത്തി.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.